kidangoor Kadaplamattam റോഡരികിൽ അപകടാവസ്ഥയിലായ വാട്ടർ ടാങ്ക് പൊളിച്ചു നീക്കാൻ വൈകുന്നതിൽ പ്രതിഷേധമുയരുന്നു. 50 വർഷത്തോളം പഴക്കമുള്ള ടാങ്കാണ് അപകടാവസ്ഥയിലായത്. 10 വർഷത്തിലധികമായി ഇതിൽ ജലം എത്തുന്നില്ല. സമീപത്ത് വലിയ ടാങ്ക് നിർമ്മിച്ചതോടെ പഴയ ടാങ്ക് ഉപേക്ഷിക്കുകയായിരുന്നു. വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാണ് അപകടാവസ്ഥയിലായ വാട്ടർ ടാങ്ക്. ഈ ടാങ്ക് പൊളിച്ചു നീക്കാൻ യാതൊരു നടപടിയും അധികാരികൾ സ്വീകരിക്കുന്നില്ല. വാഹനങ്ങൾ കടന്നു പോകുമ്പോഴോ വഴിയാത്രക്കാർ നടന്നു പോകുമ്പോഴോ ടാങ്ക് തകർന്നു വീഴുമോ എന്ന ഭീതിയിലാണ് സമീപവാസികൾ. വാട്ടർ അതോറിറ്റി, റവന്യൂ, വില്ലേജ്, പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ടാങ്ക് നിൽക്കുന്ന ഭാഗത്തെ സംരക്ഷണ ഭിത്തിയും തകർച്ചയിലാണ്. നിലവിൽ പഞ്ചായത്തിന്റെ അധീനതയിലല്ല ടാങ്കെന്നും ബന്ധപ്പെട്ട അധികാരികളുമായി ആലോചിച്ച് ടാങ്ക് പൊളിച്ചു നീക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് EM Binu പറഞ്ഞു.
ഇത് kidangoor പഞ്ചായത്തിലെ 4-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വാട്ടർ ടാങ്കാണത്. വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള വാട്ടർ ടാങ്കാണ്. നമ്മുടെ PKV ലൈബ്രറിയോട് ചേർന്നുള്ള KR Narayanan റോഡിൻ്റെ സൈഡിലാണ് അപകടകരമായ രീതിയിലാണ് വാട്ടർ ടാങ്ക് നിൽക്കുന്നത്. ഏതാണ്ട് 50 വർഷത്തിലേറെ പഴക്കമുള്ള വാട്ടർ ടാങ്കാണ്. ഇപ്പോൾ ഒരു 10 വർഷമായി അത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അതിൻ്റെ ശോചനീയാവസ്ഥ അപകടകരമായ നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് നമ്മുടെ വാട്ടർ അതോറിറ്റിക്ക് കത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ വാട്ടർ അതോറിറ്റിയും അതുപോലെ തന്നെ RDO ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്കത് പൊളിച്ചു നീക്കാൻ കഴിയൂ. ഇപ്പോൾ അവിടെ ഒട്ടനവധി കാൽനട യാത്രക്കാരും വാഹനങ്ങളുമൊക്കെ നിരന്തരം പോകുന്നതുകൊണ്ട് ഈ വാട്ടർ ടാങ്കിന് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ അത് പൊതുജനങ്ങൾക്കാകെ ഒരു അപകടകരമായ രീതിയിലേക്ക് മാറും എന്നുള്ളതാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അതിനാവശ്യമായ നടപടികൾ അതിന് വേണ്ടപ്പെട്ട അധികാരികൾ നടപ്പിലാക്കേണ്ടതാണ്.
സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ സ്ഥിതി ചെയ്യുന്ന വാട്ടർ ടാങ്ക് തങ്ങളുടേതല്ലെന്ന നിലപാടിലാണ് പഞ്ചായത്തും വാട്ടർ അതോറിറ്റി.